സമസ്തകേരള ഇസ്ലാംമത വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റായി പി കെ മൂസക്കുട്ടി ഹസ്രത്തും ജനറൽ സെക്രട്ടറിയായി എം ടി അബ്ദുള്ള മുസ്ലിയാരും ട്രഷററായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും P P Ummer Musliyar Koyyode, doctor N A M Abdul Khadir എന്നിവരെ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, K T Hamza Musliyar, K Ummer Faizy Mukkam, A V Abdurahiman Musliyar, doctor Bahauddin Muhammad Nadvi Kooriyad, Adrisseri Hamsakutty Musliyar, Vakkode Moideenkutty Musliyar, V Moyinkutty Haji Mukkam, M C Mayin Haji, M P M Sherif Kurikkal, K M Abdulla master Kottappuram, Abdul Hameed Faizy Ambalakkadavu, Abdussamad Pookkottur, E Moideen Faizy Puthanazhi, Ismail Kunju Haji Mannar, S Sayyid Musliyar വിഴിഞ്ഞം, എം അബ്ദുറഹിമാൻ മുസ്ലിയാർ കൊടക് എന്നിവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും തെരഞ്ഞെടുത്തു. വെളിമുക്ക് ക്രസന്റ് ബോർഡിംഗ് മദ്രസ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമസ്തകേരള ഇസ്ലാംമത വിദ്യാഭ്യാസ ബോർഡിന്റെ എഴുപത്തി മൂന്നാമത് വാർഷിക ജനറൽ ബോഡി യോഗമാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സംഗമം ഉദ്ഘാടനം ചെയ്തു. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് പി കെ മൂസക്കുട്ടി ഹസ്രത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം ടി അബ്ദുള്ള മുസ്ലിയാർ സ്വാഗതവും ജനറൽ മാനേജർ കെ മോയിൻകുട്ടി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. NEWS PRABHATHAM, Chelari.